മലയാള സിനിമയ്ക്ക് വേറിട്ടൊരു രൂപം നൽകാൻ ശ്രമിക്കുന്ന സംവിധായകനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. അന്താരാഷ്ട്ര തലത്തിൽ വരെ ലിജോയുടെ സിനിമകൾ ചർച്ചയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകൾ നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവ വേളകളിൽ തിളങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ സിനിമകളിലൂടെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സിനിമാ ബ്രാൻഡ് ആയി മാറാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കണ്ടുമടുത്ത ശൈലിയിൽ നിന്നും മാറിയിട്ടുള്ള ചിത്രങ്ങളാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്യാറുള്ളത്. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ടെ വാലിബനായിരുന്നു ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങിയ സിനിമ. ലിജോയുടെ ഒരു പരാജയ ചിത്രമായിരുന്നു ഡബിൾ ബാരൽ. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ആര്യ തുടങ്ങിയ വൻ താരനിര ഒന്നിച്ച സിനിമ അന്നേവരെ മലയാളികൾ കാണാത്ത തരത്തിലുള്ള ഒരു കൊമിക്ക് പുസ്തകം പോലെ ഒരുക്കിവെച്ച ചിത്രം അന്ന് വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായി ഡബിൾ ബാരൽ മാറി. ലിജോയുടെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായാണ് ഇന്ന് ഡബിൾ ബാരൽ വാഴ്ത്തപ്പെടുന്നത്. കൊമിക്ക് വഴക്കമുള്ള അനുഭവം സിനിമയാക്കാനാണ് ഡബിൾ ബാരലിലൂടെ താൻ ശ്രമിച്ചത് എന്നും എന്നാൽ അത് വിചാരിച്ചതുപോലെ വർക്കായില്ലെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു. താൻ ഉദ്ദേശിച്ചതിൽ നിന്നും ഏറെ മാറിപ്പോയ സിനിമയാണ് അതെന്നും മനസ്സിൽ കാണുന്നതുപോലെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാലേ സിനിമ നന്നാകുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോമിക്കുകളിൽ അനുഭവപ്പെടുന്ന അന്താരാഷ്ട്ര തലത്തിൽ സിനിമ ഉണ്ടായാൽ എങ്ങനെയിരിക്കുമെന്ന ആകാംക്ഷയിൽ നിന്നാണ് ഡബിൾ ബാരൽ പിറന്നത്. ആ സിനിമ ഉണ്ടായപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിൽ നിന്നും ഏറെ മാറിപ്പോയി. മനസ്സിൽ കാണുന്നത് അതുപോലെ സ്ക്രീനിലേക്ക് കൊണ്ടുവന്നാലേ സിനിമ ശരിയാകൂ, ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു.